കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ പല മാധ്യമങ്ങളും കണ്ടതായി പോലും നടിച്ചിട്ടുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, കാശ്മീരിലുമുണ്ടായിരുന്നു ആണൊരുത്തൻ, നട്ടല്ലുള്ള ഒരു ഇന്ത്യൻ മുസൽമാൻ, ഇരട്ടച്ചങ്കുള്ള ഒരു മുസൽമാൻ. അദ്ദേഹത്തിന്റെ പേര് സയ്യിദ് ആദിൽ ഹുസൈൻ എന്നാണ്. നമ്മുടെ പൃഥ്വിരാജ് ലൂസിഫറിൽ പറഞ്ഞ നമ്മുടെ മറ്റേ സയ്യിദ് മസൂദ് അല്ല, ഇത് സയ്യിദ് ആദിൽ ഹുസൈൻ. റിയൽ ലൈഫിലെ ഇരട്ട ചങ്കുള്ള, ചങ്കൂറ്റമുള്ള, നട്ടല്ലുള്ള ഇന്ത്യൻ മുസൽമാൻ. ഈ മനുഷ്യൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല കേട്ടോ, പക്ഷേ ധീരനായിരുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങളിൽ പലരും കേട്ട് കാണണമെന്നുമില്ല. പഹൽഗാം ഭീകരാക്രമണത്തില് കൊല്ലപ്പെട്ട ഏക പ്രാദേശികനായിട്ടുള്ള മനുഷ്യൻ ഇദ്ദേഹമാണ്. എന്ന് വെച്ചാൽ പഹൽഗാം ആക്രമണം ഭീകരവാദികൾ ആസൂത്രണം ചെയ്തത് അവിടേക്കെത്തിയ ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. കാരണം അവിടേക്ക് ആരും വരരുത്, ആ നാട് നന്നാകരുത്, ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ kashmir വികസിക്കും, അതുകൊണ്ട് ടൂറിസ്റ്റുകളെ ഭയപ്പെടുത്തുക. രണ്ടാമത്തെ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വന്നവരുടെ മതം നോക്കിയാണ് കൊലപ്പെടുത്തിയത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാരണം ഇന്ത്യക്കകത്തുള്ള മനുഷ്യരെ തമ്മിലടിപ്പിക്കുക, ഹിന്ദുക്കളെയും മുസ്ലിമുകളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ തമ്മിലടിപ്പിക്കുക. അതുകൊണ്ടാണ് മതം നോക്കിയുള്ള കൊലപാതകം അവർ ആസൂത്രണം ചെയ്തത്. രണ്ടാമത്തെ കാരണം, കശ്മീരിലുള്ള ആരെങ്കിലും കൊല ചെയ്യപ്പെടുകയാണെങ്കിൽ അത് തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. ഓൾറെഡി ജമ്മു കാശ്മീരിൽ ഭീകരവാദത്തിനെതിരായിട്ട് ശക്തമായ ജനരോഷമുണ്ട്. പണ്ടത്തെ പോലെ ജമ്മു കാശ്മീരിൽ ആരെയും ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യാനായി കിട്ടുന്നില്ല, ഭീകരവാദ പ്രവർത്തനത്തിനും ആളെ കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവമാണ് ഭീകരവാദികൾ ഇത്തവണ ആക്രമണം നടത്തിയത്. മതം നോക്കി തിരഞ്ഞു പിടിച്ചു കൊല്ലുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ അതിനിടയിൽ എങ്ങനെയാണ് സയ്യിദ് ആദിൽ ഹുസൈൻ കൊല്ലപ്പെട്ടത് എന്ന് സ്വാഭാവികമായും നമുക്ക് സംശയം തോന്നാം. എന്നാൽ അദ്ദേഹം എന്താണ് ചെയ്തതെന്നറിയോ? മറ്റു മനുഷ്യരെ കൊന്നു തള്ളാനായി ഭീകരവാദികൾ ആയുധങ്ങളേന്തി വന്ന സമയത്ത് അവരെ തടയാൻ ശ്രമിച്ചു. ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് സാഹസികമായി തോക്ക് തട്ടിയെടുത്ത് ഭീകരവാദികളെ വെടിവെക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നതിനിടയിൽ ഭീകരവാദികൾ വളഞ്ഞിട്ട് അദ്ദേഹത്തെ വകവരുത്തുകയാണ് ഉണ്ടായത്. ആലോചിച്ച് നോക്കൂ, ഇന്ത്യക്കാർക്ക് വേണ്ടി, നമ്മുടെ ഭാരതീയർക്ക് വേണ്ടി, അവിടെ എത്തിയ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഈ ചെറുപ്പക്കാരൻ സ്വന്തം കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. അവൻ അവരുടെ ജാതിയും മതവും നോക്കിയില്ല. അവന്റെ മനസ്സിൽ ഇന്ത്യക്കാരെ എന്നേ ഉള്ളൂ. ആ വന്ന ഭീകരവാദികൾ ഇന്ത്യൻസിനെ കൊല്ലാനാണ് വന്നത്. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം പണയപ്പെടുത്തിയ മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ പോലുള്ളവരെ കുറിച്ചല്ലേ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്? യഥാർത്ഥ രാജ്യസ്നേഹി, യഥാർത്ഥ മതവിശ്വാസി, യഥാർത്ഥ മുസൽമാൻ ഇദ്ദേഹമല്ലേ? ഈ ആദിൽ ഹുസൈനെ പോലെയുള്ളവരെ അല്ലേ നമ്മൾ നമിക്കേണ്ടത്? ഇദ്ദേഹത്തെ പോലെയുള്ളവർ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ ഈ നാടിനെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഇദ്ദേഹം ഒരു കുതിര സവാരിക്കാരനാണ് കേട്ടോ. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ കുതിര സവാരിയിൽ കൊണ്ടുപോയൊക്കെയാണ് അദ്ദേഹം കുടുംബം പുലർത്തിയിരുന്നത്. ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം, ഈ ചെറുപ്പക്കാരനായിരുന്നു ആ കുടുംബത്തിന്റെ ഏക ആശ്രയം. ഈ മനുഷ്യൻ ഒരു ദിവസം പുറത്തുപോയി കുതിര സവാരിയിൽ പോയി ആളുകളെ കൊണ്ടുപോയി സന്തോഷിപ്പിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ടുപോയിട്ട് വേണം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കഴിയാനായിട്ട്. ഏക ആശ്രയമായിരുന്നു. വിനോദസഞ്ചാരികളെ കൊണ്ട് പഹൽഗാം കുന്നിലെത്തിയതായിരുന്നു ഈ ചെറുപ്പക്കാരൻ. അവനും ഉണ്ടായിരുന്ന ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെ. കുറച്ച് പൈസ സമ്പാദിച്ച് തന്റെ കുടുംബത്തെ പുലർത്തി നല്ല നിലയിലേക്ക് എത്തണമെന്ന സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവിടേക്ക് ടൂറിസ്റ്റുകൾ എത്തണമെന്ന് എന്നും ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടായിരിക്കും അവൻ ഉണരുന്നതും ഉറങ്ങുന്നതും. കാരണം അവന്റെ ഏക വരുമാന മാർഗമായിരുന്നു അത്. ആ വരുമാന മാർഗം ഇല്ലാതാക്കാനാണ് ഭീകരവാദികൾ ശ്രമിച്ചത്. അവരെ തടഞ്ഞുകൊണ്ട് തന്റെ ടൂറിസ്റ്റുകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ചെറുപ്പക്കാരന് ജീവൻ നഷ്ടമായത്. ഇതൊക്കെയാണ് വീരമൃത്യു എന്ന് പറയുന്നത്. ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവര് സയ്യിദ് ആദിൽ ഹുസൈന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വാഗ്ദാനം ചെയ്താൽ മാത്രം പോരാ, ഈ ചെറുപ്പക്കാരന്റെ കുടുംബത്തിന് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ധീരമായ പ്രവൃത്തി തീർച്ചയായും രാജ്യം എക്കാലവും ഓർമ്മിക്കേണ്ടതാണ്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത്, ഈ ആക്രമണത്തെ ഞാൻ ശക്തമായി അപലപിക്കുന്നു. ഈ ഭീരുത്വപരമായ ആക്രമണത്തിൽ ഒരു പാവപ്പെട്ട തദ്ദേശ തൊഴിലാളി കൊല്ലപ്പെട്ടു. അയാൾ ധീരനായിരുന്നു. വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ അയാൾ മരണപ്പെട്ടു. ഭീകരരിൽ ഒരാളുടെ തോക്ക് തട്ടിയെടുക്കാൻ അയാൾ ശ്രമിച്ചതായി ഞാൻ കേട്ടു. അപ്പോഴാണ് അയാളെ ലക്ഷ്യമിട്ട് അവർ വെടിവെച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എല്ലാ സഹായങ്ങളും സർക്കാർ ചെയ്തു നൽകും. ആ കുടുംബത്തിന് ഉറപ്പ് നൽകാനാണ് താൻ ഇവിടെ വന്നത് എന്നാണ് ഉമർ അബ്ദുള്ള പറഞ്ഞത്. നമ്മുടെ ജമ്മു കാശ്മീർ ഒരുപാട് മാറിപ്പോയി. അവിടുത്തെ ചെറുപ്പക്കാരെ ചൂഷണം ചെയ്തുകൊണ്ട് pakistan ഉം ഭീകരവാദികളും കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് അവരുടെ ജീവിതം നരകതുല്യമാക്കി മാറ്റിയതിൽ നിന്ന് അവർ ഇന്ന് സത്യം തിരിച്ചറിഞ്ഞ് ഇന്ത്യൻ ദേശീയ ബോധത്തോടൊപ്പം ഇഴുകി ചേർന്നിരിക്കുകയാണ്. അവർക്ക് സ്വതന്ത്ര രാജ്യം വേണ്ട, അവർക്ക് ഇന്ത്യക്കാരായി ജീവിച്ചാൽ മതി, സമാധാനത്തോടെ ജീവിച്ചാൽ മതി, തങ്ങളുടെ കുടുംബത്തെ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിച്ചാൽ മതി. അങ്ങനെ സമാധാനം കാംക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യർക്കിടയിലേക്കാണ് വീണ്ടും ഭീകരവാദികൾ തോക്കുകളുമായി പാഞ്ഞെടുത്തത്. പക്ഷെ ഇനി ഒരിക്കലും ഈ ഭീകരവാദികളുടെ ശ്രമം ജമ്മു കാശ്മീരിൽ വിജയം കാണില്ല. സയ്യിദ് ആദിൽ ഹുസൈനെ പോലെ ഇരട്ടച്ചങ്കുള്ള ചെറുപ്പക്കാർ ഒരുപാടുണ്ട് അവിടെ. ഇന്ത്യൻ മിലിറ്ററിക്ക് മാനസികമായൊരു സപ്പോർട്ട് മാത്രം മതി അവിടെ. പണ്ടതാണ് അവർക്ക് അവിടെ ഇല്ലായിരുന്നത്. പക്ഷേ സയ്യിദ് ആദിൽ ഹുസൈനെ പോലെയുള്ളവർ നമ്മുടെ സൈന്യത്തിന് കൊടുക്കുന്ന ആത്മവിശ്വാസം പല മടങ്ങാണ്. ഇനി ജമ്മു കാശ്മീരിൽ ഇതുപോലെ ഒരു ആക്രമണം ഉണ്ടാവാൻ ഒരിക്കലും ഇന്ത്യൻ സൈന്യവും സയ്യിദ് ആദിൽ ഹുസൈനെ പോലെയുള്ള അവിടുത്തെ ചെറുപ്പക്കാരും അനുവദിക്കില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.